Someone stolen our purse in which one OnePlus, one Vivo phone and 5 debit card, 4 credit card and a PAN card, driving license and Aadhaar card are also in the. We register a complaint about this, so he tell that we can continue this process, but it takes too much time.
നമസ്കാരം. ക്ഷേത്ര ദർശനത്തിനായി യു പിയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ കുടുംബത്തിൻ്റെ സ്മാർട്ട് ഫോൺ അടക്കമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോയതായി പരാതി. ഇന്നാണ് നാഗർകോവിൽ നിന്നും ഉദയഭാനു, അതായത് UP സ്വദേശിയായ ഉദയഭാനുവും കുടുംബവും യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഈ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള, അതായത് സ്മാർട്ട് ഫോൺ മാത്രമല്ല, സ്മാർട്ട് വാച്ച്, സ്മാർട്ട് ഫോൺ, 3 ATM കാർഡുകൾ, 5 ക്രെഡിറ്റ് കാർഡുകൾ എന്നിവയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഉദയഭാനുവും കുടുംബവും ഈ കേരളത്തിലുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നത്. അനന്തപുരി എക്സ്പ്രസ്സിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവർ നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന യാത്രാമധ്യേയാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മോഷണവുമായി ബന്ധപ്പെട്ട് ഇവർ റെയിൽവേ പോലീസിനും അതുകൂടാതെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലുമെല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഉദയഭാനു തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്.
उदय भानु, मुरादाबाद, उत्तर प्रदेश। इधर घूमने के लिए आया था, घूमने के लिए, ट्रेवलिंग। ये हुआ नागरकोइल टाउन पे, नागरकोइल टाउन पे AC 2 tier। हाँ, AC 2 tier में 7:54, 7:54 AM। Small bag, 2 phone, एक वीवो, 1+1 एक, और 8000 rupees, 1 smart watch, 3 ATM card, 5 credit card और Aadhaar card, driving licence, PAN card और जो है तिरुपति देवस्थानम स्पेशल एंट्री दर्शन टिकट उसी में रखे थे।
Someone stolen our purse in which one OnePlus, one Vivo phone and 5 debit card, 4 credit card and a PAN card, driving license and Aadhaar card are also in the, and one smart watch also, and 2 phones, one is Vivo and second one is OnePlus. It is stolen from the train, I think so, at the Nagercoil junction at 7 o'clock AM in the morning. It is about 20, no, 40,000. Biggest phone, about 10,000 OnePlus phone is about 10,000 Vivo phone and 8,000 cash are also in the purse.
AC coach.
In the AC coach, 2 tier.
How many members in there this?
4 members. We register a complaint about this, so he tell that we can continue this process, but it takes too much time.
അപ്പോൾ ഇവർ യാത്രക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഫോണും പൈസയും എല്ലാം മിസ്സിങ് ആയെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾ വന്നതാണ്. ഇവിടെ പത്മനാഭ ക്ഷേത്രം ഇവർ തിരുവനന്തപുരം ബേസ് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവർ കന്യാകുമാരിയിൽ നിന്നാണ് ട്രെയിനിൽ നിന്ന് വന്നതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ UP state. അപ്പോൾ അവർ ഞാൻ അപ്പോൾ ഇവരെ എല്ലായിടത്തും കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ പൈസ ഓട്ട പൈസ ഒന്നും വാങ്ങണില്ല. അപ്പോൾ അവരെ വിഷമങ്ങളും ദുഃഖങ്ങളും മനസ്സിലായതുകൊണ്ടാണ് ഇന്ന് ഓട്ട പൈസ ഈ പോണ സ്ഥലങ്ങളൊന്നും 10,200 രൂപ ഓട്ട പൈസ ഉണ്ടാവും, ഒന്നും വാങ്ങണില്ല. അവർ അത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പോലീസും റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ ഒന്ന് കെയർ ചെയ്യണം. ഇത്രയും ട്രെയിനിൽ ഇത്രയും വലിയൊരു സാധനങ്ങളെല്ലാം മോഷണം പോയെന്ന് പറഞ്ഞാൽ അത് അവരെ ഭയങ്കര വീഴ്ചയാണ്. അപ്പോൾ അവരൊന്നും ഇത് ഗൗരവമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ പെട്രോളിങ് നടത്തണമെന്നാണ്.
ഒരു AC കോച്ചിലാണോ വന്നത്?
അതും പ്രത്യേകിച്ച് പറയുന്നത് AC-യിലാണ് അവർ ബുക്ക് ചെയ്തിട്ട് വന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഈ സങ്കടം പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. എല്ലാം ഒരാൾക്കെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഒരു വേറെ സ്റ്റേറ്റ് വരപ്പോൾ അവരെ ബുദ്ധിമുട്ടും വിഷമങ്ങളും മനസ്സിലാക്കിയാണ്. അപ്പോൾ നമ്മൾ എന്നെ കൊണ്ട് പറ്റണ സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഓട്ട പൈസ വാങ്ങല ഒരു 1000 രൂപ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. എല്ലാം പോയി നഷ്ടപ്പെട്ട് നിൽക്കണവരാ. അപ്പോൾ അവരെ വിഷമങ്ങൾ വേറെ സ്റ്റേറ്റിൽ നിന്ന് പറയുമ്പോൾ അത് നമ്മളെ കേരളത്തിൽ വരുമ്പോൾ അങ്ങനെ പറയുമ്പോൾ സങ്കടമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്യണുണ്ട്.
എന്തായാലും കേരളത്തിലേക്ക് വന്ന ഈ ക്ഷേത്ര ദർശനത്തിനായി വന്ന ഉദയഭാനുവിനും കുടുംബത്തിനുമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ പോലീസിന് നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ ഇത്തരം സാധനങ്ങൾ, വിലപിടിപ്പുള്ള ഈ സാധനങ്ങളെല്ലാം തന്നെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ UP-യിലേക്ക് തന്നെ ഇപ്പോൾ മടങ്ങുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.